ആ കേട്ടോ. ഏ
അയാൾ ആ നോമ്പ് പിടിച്ചു വിട്ടുന്നതിനോടൊപ്പം പത്ത് മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. പത്ത് കൊല്ലം കടന്നുപോയി, പത്ത് റമദാൻ കടന്നു വന്നതിന്റെ പേരിൽ ഓരോ നോമ്പിനൊപ്പം പത്ത് മുദ്ദ് കൂടി കൊടുക്കൽ നിർബന്ധമാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Sherbis Time pass. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു. ഒരുപാട് കാലമായിട്ടുണ്ട് നല്ലൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് കേട്ടോ. ഒന്നാമത് ഈ ഒരു മാസം മുതൽ എനിക്ക് സുഖമില്ല, മക്കൾക്കും സുഖമില്ല. അങ്ങനെ അങ്ങനെ പോയി പനി, ചുമ, എന്താണ് കഫക്കെട്ട്, ജലദോഷമൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ ആർക്കും വലിയൊരു താല്പര്യമൊന്നുമില്ല വീഡിയോ ചെയ്യാനും, എനിക്ക് ഒരു താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെ ഇൻക്ലൂഡ് ആക്കിയത് വെച്ചാൽ, ഒന്നത് ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാൻ വിചാരിച്ചു. പിന്നെ മീൻ പൊരിക്കുന്നതും പിന്നെ നോൻപ് കള ആയവർക്കൊക്കെ വേണ്ടിയിട്ട് വീട്ടാനുള്ള ഒരു ഇതൊക്കെ ഇതിൽ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും തന്നെ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ പേടിയാണ്, ഒന്നാമത് ചുമ കാരണം ഇതൊന്നും കൂട്ടാൻ വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ എന്താ തൊള്ളക്കാണെങ്കിൽ ഒന്നും ടേസ്റ്റ് ഇല്ല, ഒക്കെ ഒരു കയ്പ്പ് മാതിരിയായിട്ട് പിന്നെ പനി ഇല്ലതുകൊണ്ട് തന്നെ ഒന്നും ഒരു ഒരു താല്പര്യമില്ല. അപ്പൊ അതാ അതിലേക്ക് രണ്ട് ചുവന്ന ഉള്ളി ഇട്ടിട്ടുണ്ട്, പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിന്റെ ഒരു കഷ്ണം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വാളംപുളി, അപ്പൊ ഒരു മൂന്ന് കണ്ണില് ഒരു പുളി കേട്ടോ. അപ്പൊ ഇതിന്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ, അല്ലാതെ ഇട്ടാൽ ഒരു ഇങ്ങനെ സൗണ്ട് ഇങ്ങനെ അടിക്കൂട്ടോ, അങ്ങനെ ഇട്ട് കൊടുക്കാനും പാടില്ല. അപ്പൊ അതൊക്കെ ഒന്ന് കളയട്ടെ കേട്ടോ. ഞാൻ ആദ്യം തന്നെ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഇനി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ജിതുമ പറഞ്ഞു ചമ്മന്തി വേണ്ട, എനിക്ക് മീൻ പൊരിച്ചത് മതിയാണ്. അപ്പൊ ഫ്രിഡ്ജിൽ കുറച്ച് നമ്മളെ എന്താ കുഞ്ഞമ്മത്തി ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് എടുത്ത് പൊരിക്കട്ടെ നോക്കുമ്പോ എന്താ വെച്ചാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതുകൊണ്ട് തന്നെ ഐസിന്ന് വിട്ടിട്ടില്ല, ഐസിന്ന് വേറിടാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ഇത്. അപ്പോഴേക്ക് ഞാൻ തന്നെ എന്താ ഈ ഒരു ചമ്മന്തിയൊക്കെ റെഡിയാക്കിട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ മരുന്നൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ച കൊണ്ട് എനിക്ക് എന്താണ് ഹോമിയോ മരുന്നൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡോക്ടർ പറഞ്ഞ ചിട്ടക്ക് നടക്കാൻ ഞാൻ പിന്നെ അതേപോലെ തന്നെയാകും കേട്ടോ. അപ്പൊ എന്നോട് തല നനക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മരുന്ന് കഴിഞ്ഞ് കയ്യിലും ഇങ്ങനെ ആദ്യം എന്നിട്ട് കൂടി, പിന്നെ എന്നിട്ട് കുറഞ്ഞ്, പിന്നെ ആ മരുന്ന് കയ്യിലും എന്താണ് അങ്ങനെ മാറി. അപ്പൊ അങ്ങനെ മാറിയതല്ലേ വിചാരിച്ചു ഇങ്ങനെ തലയൊക്കെ നനച്ച് അങ്ങനെ റെഡി. അപ്പൊ അതാ ഡോക്ടർമാർ പറയും പോലെ ഉപദേശം കേൾക്കണം, അതിന്റെ ചിട്ടക്കനുസരിച്ച് നിൽക്കാഞ്ഞാല് ചുമ എന്തെങ്കിലും അസുഖമായാൽ അത് കൂടുന്ന ഉറപ്പല്ലേ. പിന്നെ നമ്മൾ വലിയ ഇതായിട്ട് പിന്നെ ഡോക്ടറെ ഉപദേശം കേൾക്കാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ഞാൻ അത് വിചാരിച്ചിട്ടൊന്നുമല്ല കേട്ടോ. അപ്പൊ ഒക്കെ തല കഴുകായിട്ട് തന്നെ കുറെ ദിവസമായിട്ട് തന്നെ ഭയങ്കര ക്ഷീണമായതുകൊണ്ട് തന്നെ ഒന്ന് കേകി നോക്കാൻ വിചാരിച്ചു. അപ്പൊ അങ്ങനെ രണ്ട് ദിവസം കേകിയതോട് കൂടി എനിക്ക് അതിന്റെ റിസൾട്ടും കിട്ടിട്ടോ. അപ്പൊ പിന്നെ ഡോക്ടർ പറഞ്ഞത് തന്നെയാണ്, അപ്പൊ അതിന്റെയൊക്കെ ശരി. അപ്പോഴിതാ ഈ ഒരു ചമ്മന്തിക്ക് ഇപ്പൊ എന്തൊക്കെ ഇട്ടതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞോ. രണ്ട് ചുവന്നുള്ളി, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം, ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഇനി പാകത്തിനല്ലേ കുരുമുളക് പൊടിയായിട്ട് ചേർക്കുന്നത്. അപ്പൊ വേറൊരു മുളക് ഒന്നും ചേർക്കില്ല. ചെറിയ രണ്ട് എന്താണ് ചീരാപ്പറങ്കിന്റെ മുളക് ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട്, പറ്റ കാണാനൊന്നുമില്ല കേട്ടോ. അതും കൂടി ചേർത്തിട്ട് കേട്ടോ. അപ്പൊ ഞാൻ കുരുമുളക് അവിടെ എന്താണ് ഉച്ചക്കൊക്കെ ഇങ്ങനെ തന്നെ കേട്ടോ കൂട്ടി ഭക്ഷണം കഴിച്ചത്, അതോടെ തപ്പിയെടുക്കുക. അപ്പൊ ഇത്ര ഈ ഒരു അളവിൽ ഇതിനനുസരിച്ച് കുരുമുളക് പൊടി, ഇനി ചെറിയ ഞാൻ പറഞ്ഞല്ലോ എന്താണ് രണ്ട് ചീരാപ്പറങ്കി അതും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ല എന്താ ചമ്മന്തി റെഡിയാക്കി എടുക്കട്ടോ. അപ്പൊ ദാ ഞാൻ ചമ്മന്തി ഇതാ നമ്മളെ ചമ്മന്തി അപ്പോഴേക്കും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഒന്ന് ഞങ്ങളുടെ ഇതൊക്കെ മിക്സ് ആക്കിയിട്ട് ഇത് എന്താണ് ഇതുപോലെ കുറെ നേരമായിട്ട് ഉറക്കം വരുന്നുണ്ട് ഉറക്കം വരുന്നുണ്ട് കാരണം അങ്ങനെ കടക്കാനൊക്കെ പോലെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവന് മീൻ ചോദിച്ചതല്ലേ വിചാരിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങല്ലേ ജിതു ഉറങ്ങല്ലേ ജിതു വാ വാ എന്നിട്ട് അങ്ങനെ അങ്ങനെ കുറെ നേരം പിടിച്ച് നിർത്തിട്ടോ. കുറെയൊക്കെ എന്നെ അങ്ങനെ നെട്ടിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ഉറങ്ങാൻ പോകാം ഞാൻ ഉറങ്ങാൻ പോകാം, അവൻ പെട്ടെന്ന് ആയി കിട്ടാൻ മതി. അപ്പോൾ ഇതാ നമ്മളെ മത്തി, അപ്പൊ അത് കുറച്ച് ബാക്കിണ്ടായിരുന്നു മത്തി കേട്ടോ. അപ്പൊ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ പൊരിച്ച് പൊരിച്ച് പിന്നെ കുറച്ച് കുറേശ്ശെ ഉള്ളൂ കേട്ടോ. പിന്നെ ഒന്നാമതൊരു സുഖമില്ലാത്തത് കൊണ്ട് കാരണം എന്താണ് ഇതിമൊക്കൊന്നും വന്നിട്ടില്ല. അപ്പൊ അതാ ഇനി ഇത് നന്നാക്കി കേകിയിട്ട് ഞാനിതിലേക്ക് ഇതാ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഉപ്പും ഇതിക്കും കുരുമുളക് പൊടി കേട്ടോ, കുരുമുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി നുള്ളി ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് എന്താണ് ഒന്നാമത് ഇതൊന്നും ടേസ്റ്റായിട്ട് തോന്നില്ല. അപ്പൊ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മൈദപ്പൊടി, പിന്നെ ഒരു രണ്ട് വെളുത്തുള്ളിന്റെ ഒരു അല്ലി കൂടി ചേർത്തി കൊടുത്തിട്ടാണ് ഞാനിത് എന്താണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അത് എന്താ വറ്റിച്ചെടുത്താലൊക്കെ മതി എന്നൊക്കെ വിചാരിച്ചു. പിന്നെ അതിൽ ടൊമാറ്റോ പുളിയൊക്കെ ചേരുന്നത് കൊണ്ട് തന്നെ ചുമ കൂടും വിചാരിച്ചിട്ട് അതൊന്നും ഇപ്പോൾ ആർക്കും വേണ്ട കരുതിട്ടോ. ഉമ്മ പിന്നെ അവിടെ നോൻപ് പണിയിലൊക്കെ ഉണ്ടോ. എനിക്കാണെങ്കിൽ തീരെ ഇതിനൊന്നും വരാൻ തോന്നാത്തോണ്ട് ഇങ്ങനെ നോൻപ് പണിക്ക് ഇതൊന്നും ഞാൻ മുന്നോട്ട് ഇറങ്ങിയിട്ടില്ല കേട്ടോ. പ്രാവശ്യം എല്ലാവർക്കും ഞാൻ വരുന്നതാണ്. പിന്നെ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ അപ്പൊ അങ്ങനെ കുറച്ച് ബാക്കൊക്കെ നിൽക്കുന്നുള്ളൂ. പക്ഷെ ഇപ്രാവശ്യം ഈ ഒരു മാസം മുതൽ തന്നെ എനിക്ക് സുഖമില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല. പിന്നെ ഈ ചുമ ഉണ്ടായ പിന്നെ ഞാൻ പിന്നെ വല്ലാതെ പിന്നെ ഭക്ഷണത്തേക്കൊന്നും വല്ലാതെ ശ്രദ്ധിക്കൂല. പിന്നെ എന്താ നിങ്ങൾക്ക് പറ്റിയത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കുരുമുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കും. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് നമുക്ക് എന്താണ് കറിക്കും ഇതൊന്നും ടേസ്റ്റ് അല്ലല്ലോ വേണ്ടത്. അപ്പൊ അസുഖം മാറി കിട്ടുക എന്നുള്ള രീതിയിൽ അപ്പൊ അങ്ങനെയൊക്കെ കുറെ ഇതാക്കിക്കൊണ്ട് അങ്ങനെയൊക്കെ ചുമ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകും കേട്ടോ. ഇപ്രാവശ്യം എന്തേ അറിയില്ല, എനിക്ക് ഭയങ്കര ചുമ, എല്ലാവർക്കും ഇതുണ്ട്. അപ്പൊ അതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി മീൻ പെട്ടെന്നാണ് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. ജിതുമോൻ ഇങ്ങനെ കുറെ നേരം ഞമ്മളിങ്ങനെ നെട്ടിക്കാൻ തുടങ്ങിയിട്ട് അപ്പൊ അത് എല്ലായിടത്തും ചിറ്റിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഇനി നന്നായിട്ടാണ് ഇതിക്കൊരു ഒറ്റ കൊട്ടും കൊട്ടിയിട്ട് നമുക്ക് ഇനി ഇത് എല്ലായിടത്തും കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കട്ടോ, നീക്കി നീക്കി പരത്തി കൊടുക്കുക. അപ്പൊ അതാണ് കടന്നിങ്ങനെ വേവട്ടെ. ഇനി എന്താ അടുത്തത് എന്താ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഓരോ ഡോക്ടർമാർ ആയുർവേദ ആകട്ടെ ഹോമിയോ ആകട്ടെ അവർ പറയുന്ന ചിട്ട, ഏത് ഡോക്ടറെ കാണിച്ചതെന്ന് വെച്ചാൽ അവർ പറയുന്ന ചിട്ട കേൾക്കാൻ പിന്നെ അതുപോലെ ഏതൊരു കാര്യത്തിലും ആയി വരുന്നതാട്ടോ. പിന്നെ അങ്ങനെ ആൾക്കാർ കുറേ പറഞ്ഞതും കേട്ടിട്ടില്ല. ചിലർ ഇങ്ങനെ ഡോക്ടറിന് മേലെ ആയിക്കാണ്ട് പറയട്ടെ, അതായത് അവർക്ക് തീരെ പറ്റൂല. പക്ഷേ പിന്നെ അത് അങ്ങനെ തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ആവശ്യമില്ലതൊക്കെ നമുക്ക് എന്താ ഡോക്ടറോട് ചോദിച്ചിട്ട് ആ ഡോക്ടർ ഉപദേശം തേടിയിട്ടൊക്കെ നമ്മൾ മരുന്ന് കഴിക്കാൻ പോവുക. പിന്നെ സ്വയം ചികിത്സിച്ച് സ്വയം ഡോക്ടറാണതിനോട് നല്ലത് എന്താ ഡോക്ടർ ഉപദേശം തേടിയിട്ട് തന്നെ ഒക്കെ ഓരോന്ന് പരീക്ഷിച്ച് നോക്കുക. അല്ലെങ്കിൽ എന്താകും, മുറി വൈദ്യൻ ആളെ കൊല്ലുന്നു കേട്ടിട്ടില്ല, അതുപോലെ ആകും കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഒരു കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കുറേയൊക്കെ എന്താ കുറവുണ്ട്. ഞാനും കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്താൽ മാറും അങ്ങനെ ചെയ്താൽ മാറും എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ ഡോക്ടർ ഉപദേശം കിട്ടിയിട്ട് തന്നെ ചെയ്തത് തന്നെ കേട്ടോ. ഓരോ ഡോക്ടറെ അടുത്തും ഞാൻ ചോദിച്ച് മനസ്സിലാക്കും. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തത് തന്നെയാണ്. ഡോക്ടർമാർ പഠിച്ച് ഇറങ്ങിയ ആൾക്കാരാണ്, നമ്മൾ ആൾക്കാർ പഠിച്ചിട്ടില്ല. അപ്പൊ ആൾക്കാർ പറഞ്ഞത് പലതും കേട്ടാൽ ആൾക്കാർ പറഞ്ഞതല്ല കേൾക്കേണ്ടത്. നമ്മൾ നമ്മൾ ഡോക്ടർ ഉപദേശം എന്താണ് ഡോക്ടറെ അടുത്ത് പോയാൽ പിന്നെ ആ ഡോക്ടർ പറഞ്ഞതിനനുസരിച്ചാകും. അപ്പൊ നോല അങ്ങനെ പറയും, ഡോക്ടർമാർ അങ്ങനെയൊക്കെ പറയും ഇങ്ങനെയൊക്കെ പറയും പറഞ്ഞുകൊണ്ട് നിന്നാൽ അത് അതേപോലെ ഞാൻ പറഞ്ഞല്ലോ അതേപോലെ തന്നെയാകും. അപ്പോൾ എന്താണ് ഒന്നും അറിയാത്ത ആൾക്കാർ പറയുന്നതാണോ ശരി, അതോ നല്ല ഡോക്ടർമാർ പറഞ്ഞതാണോ ശരി, നിങ്ങൾ തന്നെ മനസ്സിലാക്കട്ടോ. കുറേ ഞാൻ ഡോക്ടർമാരെ ഉപദേശം കേൾക്കും, പിന്നെ വളരെ പുസ്തകം ഉണ്ടാവും, പിന്നെ ആയുർവേദത്തിന്റെ പുസ്തകമൊക്കെ നോക്കിയിട്ട് പിന്നെ അങ്ങനെയൊക്കെ പരീക്ഷിച്ച് എടുക്കുന്നതാണ് കേട്ടോ ഞാൻ ഓരോന്നും. അപ്പോൾ ഇതിൽ ഞാൻ എന്താണ് ജിതുമോന് മീനൊക്കെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മീനൊക്കെ മറിച്ചിട്ട് കൊടുത്ത് പിന്നെ പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ എന്താണ് എരിവില്ലാത്തത് കൊണ്ട് തന്നെ മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് തന്നെ ജിതുമോനും എല്ലാവർക്കും മീൻ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ആരോഗ്യ മാസിക അതൊക്കെ ഇങ്ങനെ വായിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വായിക്കുന്നല്ലാതെ ഞാൻ പിന്നെ അങ്ങനെയൊന്നും നോക്കലൊന്നുമില്ല, പരീക്ഷിച്ച് നോക്കലൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനെ അധികം അസുഖം വന്നാൽ പിന്നെ പരീക്ഷിച്ച് നോക്കും. അങ്ങനെ ഞാൻ ജിതുമോന് ഫുഡ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അവന് ചമ്മന്തി മീൻ, അപ്പം ചമ്മന്തി അവന് വേണ്ട പറഞ്ഞു. അപ്പം അങ്ങനെ ഉണ്ട്. പിന്നെ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയത് എനിട്ടതൊക്കെ തട്ട കൊണ്ട് ഒരു ഉപ്പേരി, പിന്നെ ടൊമാറ്റോ കൊണ്ട് ഒരു കറിയൊക്കെ. പിന്നെ ആർക്കും വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ അങ്ങനെ ഇത്ര ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഉമ്മ മാത്രം അതൊക്കെ കൂട്ടിയിട്ടുള്ളത്. പിന്നെ ഉമ്മ പിന്നെ ചുമ ഉണ്ട്, പക്ഷെ എന്നാലും എന്തെങ്കിലും കൂട്ടട്ടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ വിചാരിച്ചിട്ട് ഇപ്പം അങ്ങനെ ഉണ്ടാക്കിട്ടാ. പക്ഷെ നമുക്ക് അത്ര ഇത് വന്നിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്താണ് നോൻപ് കളായവരൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ഈ ഒരു ഉസ്താദിന്റെ ഒരു പ്രഭാഷണം നിങ്ങളെ എന്താണ് വീഡിയോ ഇതിലേക്ക് ഇട്ടരട്ടോ. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾ എന്താ അതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ഇപ്പം തന്നെ ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അലിയാന സ്വമ മിന റമദാൻ.
റമദാനിലെ നോമ്പ് എനിക്ക് ഖളാ വീട്ടാനുണ്ട്. ഫമാ അസ്തതീഉ അൻ അഖ്ലിയ ഇല്ലാ ഫീ ശഅബാൻ. പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് ഞാനത് മുഴുവനും വീട്ടുക എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. റമദാനിലെ നോമ്പ് എനിക്ക് ഖളാ വീട്ടാനുണ്ട്, അത് അടുത്ത റമദാൻ വരുന്നതിന് മുമ്പ് ശഅബാനിൽ തന്നെ ഞാൻ വീട്ടുമെന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഇപ്പോഴും ഖളാ വീട്ടാനുള്ള സഹോദരങ്ങൾ സഹോദരിമാർ വരെ നമുക്കിടയിലില്ലേ? കഴിഞ്ഞ റമദാനിൽ രോഗം വന്ന് നോമ്പ് നോറ്റില്ല. ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. പിന്നീട് പിടിച്ചു വീട്ടിയാൽ മതിയെന്ന് അള്ളാഹു എക്സ്ക്യൂസ് നൽകി. പിന്നെ ഇതുവരെ പിടിച്ചിട്ടില്ല. ഷാഫി മദ്ഹബിന്റെ ആധികാരിക ഗ്രന്ഥങ്ങളിൽ കാണാം, ആരെങ്കിലും കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഈ റമദാൻ എത്തിയിട്ടും നോമ്പ് വിറ്റാതിരുന്നാൽ പിന്നെ ഈ റമദാൻ എത്തുന്നതോടുകൂടി പിന്നീട് ഇനി നോമ്പ് പിടിച്ചു വീട്ടുന്നതിനോടൊപ്പം തന്നെ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് കൂടി കൊടുക്കൽ നിർബന്ധമാവും. മനസ്സിലായില്ല? ഒന്നുകൂടി പറയാം. കഴിഞ്ഞ റമദാനിലെ നോമ്പ് ഈ റമദാൻ എത്തുന്നതിന് മുമ്പായി പിടിച്ചു വീട്ടണം. പിടിച്ചു വീട്ടിയിട്ടില്ലെങ്കിൽ എന്താകും? ഈ റമദാനിന് ശേഷം പിന്നീട് നീ പിടിച്ചു വീട്ടുമ്പോ അതിനോടൊപ്പം തന്നെ എന്തുകൂടി വേണം? ഒരു പ്രായശ്ചിത്ത നിലയ്ക്ക് എന്തുകൂടി കൊടുക്കണം? ഓരോ നോമ്പിനും ഒരു മുദ്ദ്. ഒരു മുദ്ദെന്ന് പറഞ്ഞാൽ എണ്ണൂറ് മില്ലിഗ്രാം അരി കൊടുക്കണം പാവപ്പെട്ടവന്. മനസ്സിലായോ? അങ്ങനെ ഒരാൾക്ക് പത്ത് കൊല്ലം മുമ്പുള്ള നോമ്പ് ഇപ്പൊ പിടിക്കാനുണ്ട് എങ്കിൽ അയാൾ ആ നോമ്പ് പിടിച്ചു വിട്ടുന്നതിനോടൊപ്പം പത്ത് മുദ്ദ് കൊടുക്കൽ നിർബന്ധമാണ്. പത്ത് കൊല്ലം കടന്നുപോയി, പത്ത് റമദാൻ കടന്നു വന്നതിന്റെ പേരിൽ ഓരോ നോമ്പിനൊപ്പം പത്ത് മുദ്ദ് കൂടി കൊടുക്കൽ നിർബന്ധമാവും.
ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Bye, thank you.